ബസ് സർവീസ് ഇതാണ്. പ്രൈവറ്റ് ബസ്സുകൾ ഇതിനുള്ളിൽ കൂടെ വരും. KSRTC ബസ്സുകളൊക്കെ കുറവായിരിക്കും ഇവിടെ. ബസ് സ്റ്റോപ്പൊക്കെ ഉള്ള സ്ഥലമാണ് ഇവിടെ. ഇതാണ് ബസ് സ്റ്റോപ്പ് കേട്ടോ. അതാ ഈ ഒരു ഇരിപ്പിടമുണ്ട്, അവിടെ വന്നിരിക്കും. അതിൻ്റെ തൊട്ടിപ്പുറത്ത് ചെറിയൊരു കട, ഒരു ഏർമാടം പോലത്തെ ഒരു കട. അവിടെ ഒരു തുരുത്ത് പോലെ കാണാം, ഒരു ദ്വീപ് പോലെ. അതിൻ്റെ അകത്തൊരു വീടുണ്ട്. അങ്ങോട്ടേക്കുള്ള വഴിയാണ് ഞാൻ നോക്കുന്നത്. ഓട്ടെ, എന്ത് മീനാ കിട്ടിയേ? വിരാലോ വരാലോ? ഞാൻ കർണാടകയിൽ കണ്ട പോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇത് വിളയുന്നുണ്ട്. ഇനി ഇത്ര ഉയരേ വരുള്ളൂ, ഇതിൽ കൂടുതൽ ഉയരം വരുമോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, നല്ല മഴ പെയ്തു. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് വയനാട്ടിലൂടെയാണ്. വയനാട്ടിലുള്ള ചില കാർഷിക ഗ്രാമങ്ങൾ, പ്രത്യേകിച്ചും നെൽപ്പാടങ്ങളാൽ നിറഞ്ഞു കിടക്കുന്ന പല ഗ്രാമങ്ങളുമുണ്ട്. അതായത് ഒരു 50 സ്ക്വയർ കിലോമീറ്റർ ചുറ്റളവിൽ നെൽകൃഷി മാത്രം നടന്നുകൊണ്ടിരിക്കുന്ന പല ഗ്രാമങ്ങളും വയനാട്ടിലുണ്ട്. പക്ഷേ ഇന്ന് പല കാരണങ്ങൾ കൊണ്ടും ഈ നെൽപ്പാടങ്ങളൊക്കെ മറ്റുള്ള കൃഷികളിലേക്ക് വഴിമാറിക്കൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ചും വാഴക്കൃഷികളിലേക്ക്. അതിന് പല കാരണങ്ങളുമുണ്ട്. നിൽക്കാതെ മഴ പെയ്തു കഴിഞ്ഞാൽ എല്ലാ നെൽപ്പാടങ്ങളൊക്കെ വെള്ളത്തിനടിയിലായി പോകുന്ന ഒരു സാഹചര്യം. അതുപോലെ തന്നെ നെൽകൃഷിക്ക് ആവശ്യമായിട്ടുള്ള വളങ്ങൾക്കും മറ്റൊക്കെ അമിതമായി വില വർദ്ധിക്കുന്നത് കാരണം കർഷകർക്ക് ഈ നെൽകൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യം. ഇങ്ങനെയുള്ള പല സാഹചര്യങ്ങളും പ്രതികൂലമായിട്ട് അവർക്കുണ്ടെങ്കിലും ചില ഗ്രാമങ്ങൾ ഇന്നും നെൽകൃഷി അതേപടി തുടർന്നുകൊണ്ടിരിക്കുന്ന ചില ഭാഗങ്ങളുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അതായത് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഊട്ടിയിലേക്ക് പോകുന്ന റോട്ടിൽ ഒരു 8 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്പിക്കൊല്ലി എന്ന് പറഞ്ഞൊരു ജംഗ്ഷനുണ്ട്. അവിടെ നിന്നും ഉള്ളിലേക്ക്, അതായത് അവിടെ നിന്നൊരു പോക്കറ്റ് റോഡ് ഉള്ളിലേക്ക് പോകുന്നത് കാണാം. അത് മൈസൂരിലേക്ക് പോകുന്ന റോഡിൽ പോയി ജോയിൻ്റ് ആകുന്നൊരു റോഡാണ്. അപ്പോൾ ആ റോഡിലൂടെ നമ്മൾ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ വയനാട്ടിൽ ഇന്ന് അവശേഷിക്കുന്ന നെൽപ്പാടങ്ങൾ അതേപടി ഇന്നും നിലനിൽക്കുന്ന ഒരു ഗ്രാമം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിലൂടെയാണ് നമ്മളിന്ന് യാത്ര ചെയ്യുന്നത്. നമ്മൾ ആ റോട്ടിലൂടെ ഒരു 5-6 കിലോമീറ്റർ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് മൈസൂർ റോഡിൽ പോയി മൈസൂർ റോഡ് പോകുന്ന ഭാഗത്തേക്ക് നമുക്ക് ചെന്നെത്താൻ പറ്റും. പക്ഷേ ആ പോകുന്നതിൻ്റെ ഇടയ്ക്കുള്ള റോഡിൻ്റെ ഇരുവശങ്ങളിലും നമുക്ക് നെൽപ്പാടങ്ങൾ കാണാൻ സാധിക്കും. അത് അവിടെ മാത്രമല്ല, അതിൻ്റെ ചുറ്റളവിലുള്ള ഏകദേശം ഒരു 10-25 കിലോമീറ്റർ സ്ക്വയർ കിലോമീറ്റർ ചുറ്റളവിൽ അവിടെ ഏതിലൂടെ യാത്ര ചെയ്തു കഴിഞ്ഞാലും നമുക്ക് ഈ നെൽപ്പാടങ്ങൾ കാണാൻ സാധിക്കും. അപ്പോൾ ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം വയനാട്ടിലുള്ള നെൽപ്പാടങ്ങളുടെ ഒരു വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്ന്. അപ്പോൾ ആ ഒരു ഗ്രാമത്തിലൂടെ നമ്മൾ യാത്ര ചെയ്യാം. അതുവഴി പോകുമ്പോൾ നമുക്ക് ഇവിടുത്തെ നെൽപ്പാടങ്ങളെക്കുറിച്ചും ഇവിടുത്തെ കർഷകരുടെ രീതിയൊക്കെ കുറിച്ച് നമുക്ക് ഏകദേശമൊക്കെ മനസ്സിലാക്കാനൊക്കെ സാധിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി നമ്മളിന്ന് ഇതിലൂടെ ഒരു യാത്ര പ്ലാൻ ചെയ്തിട്ടുള്ളത്.
വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് പതിവ് പോലൊരു കാര്യം നിങ്ങളുടെ ശ്രദ്ധ ഞാൻ പെടുത്തുകയാണത്. മറ്റൊന്നുമല്ല, നീലഗിരിയിലുള്ള നല്ല ക്വാളിറ്റി തേയിലപ്പൊടി ആവശ്യമുള്ളവർ, അതുപോലെ തന്നെ വയനാടൻ കുരുമുളക് ആവശ്യമുള്ളവർ, ഏലക്ക, അതുപോലെ തന്നെ ഊട്ടിയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഊട്ടി വർക്കി, ഈ വക സാധനങ്ങളൊക്കെ ആവശ്യമുള്ള ആളുകൾ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ ഞാൻ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് അയച്ചു തരും. നിരവധി പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ അവരുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായിട്ട് അറിയിക്കുകയാണെങ്കിൽ ഇത് വാങ്ങിക്കാൻ വേണ്ടി ആശങ്കപ്പെട്ട് നല്ലതാണോ മോശമാണോ എന്നൊക്കെ ആശങ്കപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് അത് ഉപകരിക്കും. അപ്പോൾ നിങ്ങളുടെ സത്യസന്ധമായിട്ടുള്ള അഭിപ്രായങ്ങളും ഈ ഒരു കമൻറ്റിൽ രേഖപ്പെടുത്തുക. നമ്മളുടെ യാത്രക്കും മറ്റു ചിലവുകൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഫിനാൻഷ്യൽ സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഈ ഒരു സംരംഭം തുടങ്ങിയിട്ടുള്ളത്. ഇത് വമ്പിച്ച വിജയമല്ല, ഒരു ആവറേജ് വിജയമുണ്ടായാലും നമുക്ക് യാത്രകളൊക്കെ ചെയ്യാൻ പറ്റും. അതിനോട് നിങ്ങളുടെ സഹകരണം ഉണ്ടാവണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. wayanad ജില്ലയിൽ സുൽത്താൻ ബത്തേരിക്കടുത്ത് ഒരു ചോരംകൊല്ലി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണുള്ളത്. അതായത് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഊട്ടി പോകുന്ന റൂട്ടിന് ഒരു 8 കിലോമീറ്റർ വരുമ്പോൾ ഉള്ളൊരു സ്ഥലം. അതായത് നമ്പിക്കൊല്ലി എന്ന് പറഞ്ഞൊരു മെയിൻ റോഡുണ്ടാവും. മെയിൻ റോഡിലുള്ള ഒരു സ്ഥലം, ഒരു ജംഗ്ഷൻ. അവിടുന്ന് റോഡുള്ളിലേക്ക് പോകുന്നുണ്ടാവും. ആ റോഡ് നേരെ പോകുന്ന ഒരു 8-10 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മൾ മുത്തങ്ങ ഭാഗത്തേക്ക് പോകുന്ന, അതായത് മൈസൂർ മെയിൻ റോഡിൽ ചെന്ന് കയറുന്ന ഒരു ഇതാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പോകുന്ന ഈ 8 കിലോമീറ്റർ മൊത്തം പാടശേഖരമാണ്. അപ്പോൾ ഇവിടുത്തെ വയനാട്ടിലെ ഏറ്റവും കൂടുതൽ നെല്ലുൽപ്പാദിപ്പിക്കുന്ന മേഖലകളിൽ ഒരു സ്ഥലം ഇതാണ്. പുൽപ്പള്ളിയിലുണ്ട്. അതുപോലെ തന്നെ സുൽത്താൻ ബത്തേരി ഭാഗത്തുള്ള ഈ ഒരു പ്രദേശമാണ് അവിടെ ഉള്ളത്. ഇവിടെ നിന്നുള്ള ഏരിയ മൊത്തം ഇതുപോലെ നെൽപ്പാടങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ഇതിൻ്റെ ഇടയിലൂടെ പോകുമ്പോൾ ഇതുപോലത്തെ ചെറിയ ചെറിയ കടകളും കർഷകരെ വീടുകളും ഒക്കെയുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഒരു നാട്ടിൻപുറമാണ് വയനാട്ടിലുള്ള ഒരു സ്ഥലം. അപ്പോൾ അവിടെയാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെയാണ് വന്നത്. ഞങ്ങൾ ഇങ്ങനെ വന്ന് ഇവിടെ വന്ന് ഈ ഒരു ചേട്ടൻ്റെ കടയിൽ വന്ന് ചേട്ടനെയൊക്കെ ഒന്ന് പരിചയപ്പെട്ട് സ്ഥലത്തിൻ്റെ പേരൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ചേട്ടൻ്റെ ഈ ഒരു കട എന്ന് പറയുന്നത് ചെറിയൊരു മിഠായും ഒക്കെ വെച്ചിട്ടുള്ളൊരു കടയാണ്. ചായയൊന്നുമില്ല, പിന്നെ സോഡയും ഒക്കെ ആയിട്ട് വെള്ളം, കൂൾ ഡ്രിങ്ക്സൊക്കെ ഉള്ളതാണ് ഈ ഒരു ചേട്ടൻ്റെ കട. അപ്പോൾ ഇവിടെ ഇതുപോലെ കുറേ കർഷകരായിട്ടുള്ള ആളുകൾ വരും. അവർ പാടത്തൊക്കെ വരും. അപ്പോൾ അവർ വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരികയാണ്. ചേട്ടൻ എന്നിട്ടൊരു ലൈം എടുത്തുകൊണ്ടിരിക്കുക, നാരങ്ങ വെള്ളം അല്ലേ? അല്ലേ, ഉപ്പ് സോഡ, ഉപ്പ് സോഡ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള മുമ്പോട്ടുള്ള സ്ഥലങ്ങളൊക്കെ നമുക്കങ്ങനെ കണ്ടിട്ട് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് കൃഷ്ണൻ. കൃഷ്ണൻ.
കൃഷ്ണൻ. പാടത്താണ് അല്ലേ?
ആ ആ ആ കൃഷിക്കാരൻ, കൃഷിക്കാരൻ, പൂർണ്ണമായിട്ട് കൃഷിക്കാരൻ.
പാടത്താണ് പരിപാടി. ഓക്കെ. കൃഷി തന്നെ അല്ലേ? ഇവിടെ എത്ര കുടുംബങ്ങൾ താമസിക്കുന്നുണ്ടാവും മൊത്തം കൃഷിക്കാർ?
പറയാനാവില്ല.
പറയാൻ കഴിയാത്തത്ര ഉണ്ട്.
ഉണ്ട്.
ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ ചുറ്റളവിൽ മൊത്തം കൃഷി.
ഇവിടെ ആ 10 കിലോമീറ്ററൊന്നും പോരാ.
ആ, അതിൽ കൂടുതലുണ്ട്.
ആർക്കുള്ളത്.
ഓക്കെ, മൊത്തം കൃഷിക്കാരൻ തന്നെ.
ആ, അധികം കൃഷിക്കാരൻ.
കൃഷിക്കാരനാണല്ലേ.
ഇവിടെ ഇതൊരു ബസ് സ്റ്റോപ്പൊക്കെ ഉള്ള സ്ഥലമാണ്. ഇവിടെ ഇതാണ് ബസ് സ്റ്റോപ്പ് കേട്ടോ. അതാ ഈ ഒരു ഇരിപ്പിടമുണ്ട്, അവിടെ വന്നിരിക്കും. അതിൻ്റെ തൊട്ടിപ്പുറത്ത് ചെറിയൊരു കട, ഒരു ഏർമാടം പോലത്തെ ഒരു കട. ഇവിടുന്ന് അങ്ങോട്ടാണ് പിന്നെ റോഡ് നേരെ മുന്നോട്ട് പോണത്. അപ്പോൾ ഇവിടെ നിന്നുള്ള അങ്ങോട്ടുള്ള സ്ഥലം ചെറിയ ചെറിയ സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളുടെ പേരൊന്നും നമുക്കറിയില്ല. നമ്മളെന്തായാലും മുന്നോട്ട് പോയി നോക്കാം. കുറച്ച് ദൂരം അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് ഈ ഇടയിലുള്ള ചെറിയ ഗ്രാമങ്ങളും അവിടുത്തെ ആക്ടിവിറ്റീസുകളൊക്കെ നമുക്ക് പരിചയം. ഇവിടുത്തെ കൃത്യമായിട്ടുള്ള കണക്ക് ഇത് എനിക്ക് കിട്ടിയിട്ടില്ല. ഇവിടുത്തെ ചോദിച്ചപ്പോൾ അവർക്ക് തന്നെ നിശ്ചയമല്ല എത്രത്തോളം സ്ഥലങ്ങൾ കവർ ചെയ്തിട്ടുണ്ട് ഈ നെൽപ്പാടങ്ങൾ എന്നുള്ളത്. അപ്പോൾ അതും കൂടെ ഒന്ന് നമുക്ക് ആ വിവരങ്ങളൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് മുന്നോട്ട് പോകാം. ഇവിടെ കൂടുതലായിട്ടും ജീരകശാല, ഗന്ധകശാല, അതുപോലെ തന്നെ മട്ട അരികളെല്ലാം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ കണക്ക് നമ്മളൊരു ഗൂഗിൾ നോക്കി മനസ്സിലാക്കാതെ നേരിട്ട് ഇവിടുത്തെ കർഷകരായിട്ട് കണ്ട് അവരോട് സംസാരിച്ച് അതിൻ്റെ ഉൽപ്പാദനത്തിൻ്റെ തോതെല്ലാം അവരോട് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ നമുക്കതിനുള്ള അനുയോജ്യമായിട്ടുള്ള ഒരാളെ കണ്ടെത്തുക എന്നുള്ളതാണ്. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഈ ഒരു പ്രദേശത്ത് കൂടുതൽ ആൾക്കാരൊന്നും നമുക്ക് അങ്ങനെ കാണാൻ സാധിക്കില്ല. പക്ഷേ എന്തായാലും നമുക്ക് ശ്രമം നടത്തി നോക്കാം, മുന്നോട്ട് പോയി നോക്കാം. അപ്പോൾ നമുക്ക് ആരെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് ആ വിവരങ്ങളെല്ലാം കൂടെ ഒന്ന് കളക്ട് ചെയ്യാം. പിന്നെ നീലഗിരിയിലുള്ള നല്ല ഉഗ്രൻ തേയിലപ്പൊടി, അതുപോലെ തന്നെ ഊട്ടി വർക്കി, ഇതൊക്കെ ആവശ്യമുള്ള ആളുകളുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്. കുറേ പേര് ഓർഡർ തരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബിസിനസ്സിനെ കൂടെ സഹകരിക്കണം. നമ്മുടെ ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബിസിനസ്സാണ്. അപ്പോൾ നമുക്ക് പുറപ്പെടാം. ഇതിലൂടെയുള്ള യാത്രയിൽ നമുക്ക് പ്രധാന കാഴ്ചകൾ ഈ റോഡിൻ്റെ വശങ്ങളിൽ കാണുന്ന നെൽപ്പാടങ്ങൾ തന്നെയാണ്. അത് കിലോമീറ്ററോളം ഈ നെൽപ്പാടങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിലൂടെ യാത്ര ചെയ്യുന്നതും ഒരു അനുഭൂതിയാണ്. അതും ആസ്വദിച്ച് നമുക്ക് തുടരാം. കറക്റ്റായിട്ട് മഴ തുള്ളിടാൻ തുടങ്ങി. നല്ല മഴക്കാറ് മൂടിയിട്ടുണ്ട്. നല്ല ശക്തമായൊരു മഴയ്ക്ക് സാധ്യതയുണ്ട്. നമ്മൾ വീഡിയോ എടുക്കൽ എന്താവും എന്നുള്ളത്. നമ്മൾ കുറച്ച് ദൂരം മുന്നോട്ട് വന്നിട്ട് ഇവിടെ വണ്ടി നമ്മളവിടെ സൈഡാക്കി. ഇവിടെ ഒരു വായനശാലയൊക്കെ ഉണ്ട് കേട്ടോ. നവോദയ പബ്ലിക് ലൈബ്രറി, കണ്ണങ്കോട് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഈ ലൈബ്രറി നിൽക്കുന്ന സ്ഥലം ശ്രീ MP Veerendrakumar MP-യുടെ ഫണ്ടാണ് കേട്ടോ. 2006 2007 ആ സമയത്ത് നിർമ്മിച്ച ഒരു ഇവിടെ ബസ് സർവീസ് ഇതാണ്. പ്രൈവറ്റ് ബസ്സുകൾ ഇതിനുള്ളിൽ കൂടെ വരും. KSRTC ബസ്സുകളൊക്കെ കുറവായിരിക്കും ഇവിടെ.
ഇവിടെ ഒരു കടയും ഒരു ഫ്ലോർ മില്ലും എന്തൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ആ ബസ് അവിടെ പോയിട്ട് തിരിക്കുന്നുണ്ട്. ഇത് തിരിച്ചിങ്ങോട്ട് തന്നെ പോകാനാന്ന് തോന്നുന്നു. ഇതുവരെ ഉള്ളൂ എന്ന് തോന്നുന്നു ആ ബസ്. ആ ബസ് അവിടെ തിരിച്ചു വരുന്നു. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ പാടത്തിലൂടെ ഇറങ്ങിയിട്ട് അങ്ങനെ പോകാം. കുറേ ദൂരം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ പാടത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. പക്ഷേ ഇപ്പോൾ മഴ പെയ്യുന്നുണ്ട്. ഇതിലൂടെ ചെറിയ ഇതൊക്കെ ഉണ്ട്. ഇതിലൂടെ കടന്നു കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് ആ എൻഡിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു പാലം ഒക്കെ ഉണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം. നമുക്ക് ഈ പാടത്തിലൂടെ ഇങ്ങനെ ഇറങ്ങി നടക്കാം. ഈ വരമ്പിലൂടെ കുറച്ച് ദൂരമാണ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പാലം ഇതൊക്കെ ഉണ്ട്. പാലം കടന്നു കഴിഞ്ഞാൽ അപ്പുറത്ത് എന്തൊക്കെയാണുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഇവിടെ പാടത്തിൻ്റെ നടുക്ക് ചെറിയൊരു പുഴ, തോടെന്തോ ഉണ്ട് പുഴ. അതിന് കുറുകെ ഒരു പാലം കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ അടുത്തേക്കൊക്കെ നമ്മൾ എത്തിയത്. ഇത് കാണാൻ വേണ്ടി വന്നതാണ്. കണ്ടില്ലേ, അതാണ് വെള്ളം ഒഴുകി വരുന്നത്. മഴക്കാലത്തൊക്കെ ഭയങ്കരമായിട്ട് വെള്ളം കയറുന്ന ഒരു സ്ഥലമാണിത്. ഈ പാടങ്ങൾ മൊത്തം വെള്ളത്തിൽ മൂടി നിൽക്കാറുണ്ട്. നല്ല മഴ അടയിച്ച് പെയ്ത് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു സ്ഥലമാണ്. പെട്ടെന്ന് വെള്ളം കയറും. ഇതാണ് പാലം. ഈ പാലം കൊണ്ട് കടന്ന് അപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ മൊത്തം പാടങ്ങളാണ്. കണ്ടോ ഈ പുഴ. ഈ പുഴേൻ്റെ ഓരത്തിലൂടെ ഒരു വഴി മാത്രമേ ഉള്ളൂ. അതിലൂടെ നടന്നു പോയി കഴിഞ്ഞാൽ അപ്പുറത്തൊരു മോട്ടറിൻ്റെ ഷെഡ് കാണാണ്ട്. അതിൻ്റെ അപ്പുറത്ത് വലിയൊരു മരം നിൽക്കുന്നുണ്ട്. ആ മരത്തിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും അടുത്ത് പോയിട്ട് നമുക്ക് നോക്കാം. അതിൻ്റെ ചോട്ടിലൊരു ചെറിയൊരു ക്ഷേത്രം എന്തോ നിലവിളക്കെന്തോ കാണുന്നു. നമുക്കതൊന്ന് പോയി നോക്കാം. ഇവിടെ ഒരു വലിയ മരമുണ്ട്. അത് ആൽമരമാണോ എന്നെനിക്കറിയില്ല, ബട്ട് വലിയൊരു മരമാണ്. അതിൻ്റെ അടിയിലൊരു ക്ഷേത്രത്തിൻ്റെ ആണെന്ന് തോന്നുന്നു. ഒരു വിളക്ക് തിരി കത്തിക്കുന്നൊരു വിളക്കൊക്കെ ഉണ്ട്. ചിലപ്പോൾ ഒരു ക്ഷേത്രമാവാനാണ് സാധ്യത. പിന്നെ പുഴയിലുണ്ടല്ലേ ഒരു പാറക്കെട്ട്. നമുക്കിവിടെ ഏത് സൈഡിലേക്ക് നോക്കിയാലും കണ്ണെത്താ ദൂരം വരെ പാടങ്ങൾ മാത്രമേ ഉള്ളൂ. അവിടെ ഒരു തുരുത്ത് പോലെ കാണാം, ഒരു ദ്വീപ് പോലെ. അതിൻ്റെ അകത്തൊരു വീടുണ്ട്. അങ്ങോട്ടേക്കുള്ള വഴിയാണ് ഞാൻ നോക്കുന്നത്. അവിടെ പോകാൻ പറ്റും, അങ്ങോട്ട് പോകാം.
ഞങ്ങൾ തുരുത്ത് നോക്കി നടന്ന് നടന്ന് വരമ്പത്തൂടെ നടന്ന് നടന്ന് ഇവിടെ എത്തി. കുറേ ദൂരം കൂടെ വന്നു. ഇവിടെ ഇതിൻ്റെ അകത്തൊരു വീടുണ്ട്. അതിന് വീട് തന്നെയാണോ മറ്റെന്തെങ്കിലും ആണോ എന്നുള്ളതാണ് അറിയേണ്ടത്. അങ്ങോട്ട് പോയി നോക്കാം. അതിൻ്റെ അടുത്തെത്തി നമ്മൾ. പക്ഷെ വഴി വെള്ളം കയറി നിൽക്കുന്നുണ്ട്. നമ്മളാ വീടിൻ്റെ മുമ്പിലെത്തി. പക്ഷേ വീട്ടിൽ താമസമല്ല എന്നാണ് തോന്നുന്നത്. വഴി മുൻവശമൊക്കെ കണ്ടില്ലേ, എല്ലാം കാട് മൂടി കിടക്കുന്നുണ്ട്. താമസം ഉണ്ടെങ്കിൽ എന്തായാലും ഇങ്ങനെ കിടക്കൂല. എനിക്ക് തോന്നുന്നു മഴക്കാലം എന്തായാലും മഴയൊക്കെ ആയപ്പോൾ ചിലപ്പോൾ വിട്ടു പോയതായിരിക്കും. മഴക്കാലം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഇനി താമസം റീസ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. വീട് മൊത്തം കാട് മൂടി കിടക്കുന്നു. താമസം ഒഴിവാക്കി പോയോന്നുള്ളതറിയില്ല. വീടും കിണറും ഒക്കെ ഉണ്ട് ഇവിടെ. പക്ഷെ ഇവിടെ ആരുമില്ല. കിണറുണ്ട്. ഞങ്ങൾ പാടത്തോട് ഒരുപാട് ദൂരം കൊണ്ട് നടന്നു വന്നിട്ടാ, പാടത്തോട് തന്നെ നടന്നു വന്നു. അപ്പോൾ നമ്മൾ ഈ തുരുത്ത് കണ്ടതാണ്. അപ്പോൾ ശരി, ഇവിടെ ഒന്ന് വന്നിട്ട് ഇവിടെയുള്ള ഒരു വീടാവാനാണ് സാധ്യത എന്ന് മനസ്സിലാക്കിയിട്ട് വന്നത്. വീട് തന്നെയാണ്. ഇവിടെയുള്ള ആരെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ നമ്മളിവിടുത്തെ നാടിനെ കുറിച്ചും നാട്ടുകാരെ കുറിച്ചും ഇവിടുത്തെ ഏരിയനെ കുറിച്ചൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഈ വീട് മാത്രമേ ഉള്ളൂ, അതിൽ താമസക്കാരൊന്നുമില്ല. വീട് മൊത്തം കാട് മൂടി കിടക്കുകയാണ്. ഒരു 10 സെന്റ് ഉണ്ടാവും, 10ഓ 15ഓ സെന്റ് സ്ഥലം ഉണ്ടാവും ഈ ഒരു തുരുത്ത് പോലെ പാടത്തിന്റെ നടുക്ക്. അപ്പോൾ അതിലുള്ള താമസം പാടം ഉപേക്ഷിച്ചിട്ട് അവർ പോയതായിട്ടാണ് നമുക്കിപ്പോൾ കണ്ടാൽ മനസ്സിലാവുന്നത്. കാരണം ഇവിടെ മഴക്കാലത്തൊക്കെ കൂടുതലായിട്ട് വെള്ളം കയറുന്ന സ്ഥലമായിരിക്കും. പിന്നെ ഇവിടെ താമസിക്കുന്നവർക്ക് മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ പുറത്തേക്ക് പോകാനും മറ്റൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ ബുദ്ധിമുട്ടൊക്കെ കൊടുത്ത് ഇവിടുത്തെ സാഹചര്യമൊക്കെ മനസ്സിലാക്കി അവസാനം ഇവിടെ താമസയോഗ്യമല്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഇവിടെ നിന്ന് പോയിരിക്കാനാണ് സാധ്യത. നമുക്ക് കാണുമ്പോൾ അങ്ങനെയാണ് മനസ്സിലാവുന്നത്. പിന്നെ ചെറിയൊരു പറമ്പുണ്ട്, ചെറിയൊരു വീടുമുണ്ട്. പക്ഷേ അത് ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ് ഇപ്പോൾ കാണുന്നത്. അപ്പം നമ്മളവിടെ മടങ്ങി വന്നു. അപ്പോൾ നമ്മളെ കുറച്ച് ആൾക്കാരിവിടെ മീൻ പിടിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ട കാവ് അതിൻ്റെ അടുത്തേക്ക് നമ്മൾ തിരിച്ചു വന്നു. അപ്പോൾ ഇവിടെ പുഴയിൽ മീനൊക്കെ പിടിച്ചിട്ടുണ്ട്. മീൻ കിട്ടിയോ നമുക്ക്? ആയിക്കോട്ടെ.
നോക്കട്ടെ, എന്ത് മീനാ കിട്ടിയേ? വിരാലോ വരാലോ? ആഹാ, രണ്ടെണ്ണം കിട്ടിയുള്ളൂ. അത് ശരി. ഇവിടെ ഇവർ ഭയങ്കര മീൻപിടുത്തത്തിലാണ്. കുറച്ച് കുട്ടികൾ. ഇവരിവിടെ താമസിക്കുന്ന ആൾക്കാരാണ് അത്ര. മഴ പെയ്യുമ്പോൾ ഈ പാടത്തിൽ മൊത്തം വെള്ളം കയറണുണ്ട്. ഈ പുല്ലിൻ്റെ തണ്ടുകളൊക്കെ അടിച്ചു വന്ന് ഇവിടെ കിടക്കണുണ്ടല്ലോ ഈ വിളക്കിൻ്റെ അടിയിൽ. അവിടെ ബോർഡുണ്ട് ക്ഷേത്രത്തിൻ്റെ, അമ്മ ഭഗവതി എന്നൊരു ബോർഡൊക്കെ താഴെ വീണ് കിടക്കുന്നുണ്ട്. സോ നമ്മൾ ഏകദേശം അവിടെ പോയിട്ട് ഇങ്ങോട്ട് തന്നെ മടങ്ങി വന്നു. നമുക്ക് അവിടുന്ന് ആരെയും ഉത്തരവാദിത്തപ്പെട്ട ആരെയും ഒന്നും കാണാനൊന്നും പറ്റിയിട്ടില്ല. നമുക്ക് പിന്നെ ഇവിടുത്തെ ഡീറ്റെയിൽസുകളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ച് ഇനി വന്ന് വണ്ടി എടുത്ത് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. പിന്നെ ഇവിടെ ഉള്ളത് ഇതുപോലത്തെ കുറച്ച് ആൾക്കാരാണ്. നമുക്ക് ഇവിടുത്തെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. ഇവിടെ താമസിക്കുന്ന ആളുകളാണ് ഇവർ, കുറച്ച് പേരേ ഉള്ളൂ. ഇവിടെ അല്ല, കുറച്ചൊരു 1-1.5 കിലോമീറ്റർ അപ്പുറത്ത് മാതമംഗലം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് അത്രേ. അവിടെ താമസിക്കുന്ന ആളുകളാണ് ഈ ഇരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഈ വയലിൻ്റെ ഉടമസ്ഥതയുള്ള ആളുകളൊക്കെ ഇവിടുന്ന് കുറച്ച് വിട്ടാണുള്ളത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ പരിസരത്ത് ആരും നമുക്ക് കാണാൻ പറ്റിയില്ല. ഏതായാലും നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. നമ്മളിവിടെ വന്നപ്പോൾ ഒരു വീട്, ആ വീട്ടിന് മുമ്പിൽ ചെറിയൊരു ചെണ്ടുമല്ലി തോട്ടം ചെറുതായിട്ട്. ഇതെന്താ പർപ്പസ് എന്നുള്ളത് നമുക്ക് ചോദിച്ചു നോക്കാം. പക്ഷേ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നു, എന്താ സംഭവം എന്നറിയില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, നല്ല മഴ പെയ്തു. ഞാനിപ്പോൾ ഉണ്ടല്ലോ ചെണ്ടുമല്ലി കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അവസാനം ഞാൻ ചെണ്ടുമല്ലി കാണാതെ ചേട്ടൻ്റെ വീട്ടിലേക്ക് ഓടി വന്നു. ചേട്ടൻ്റെ പേരെന്തിനാ?
എൻ്റെ പേര് ചന്തു.
ചന്തു. ആ, ചന്തു ആണ് ചേട്ടൻ്റെ പേര്. അപ്പോൾ ചേട്ടൻ്റെ വീടാണിത്. ഇവിടെ ഈ വീടിന് മുമ്പിലായിട്ട് കുറച്ച് ചെണ്ടുമല്ലി പുള്ളി കൃഷി ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ പെങ്ങളെ മക്കളാ, ആരാ? പെങ്ങളെ മക്കള്, ചേട്ടൻ്റെ പെങ്ങളെ മക്കള് കർണാടകയിൽ എവിടെയാ?
മക്കൾ അതല്ല, ഒരു ഗുണ്ടിൽപ്പെട്ടയാണ്.
ഗുണ്ടൽപേട്ട്. ആ, കർണാടക ഗുണ്ടൽപേട്ടിൽ ചേട്ടൻ്റെ പെങ്ങളെ മക്കള് ഉണ്ടത്രേ. അപ്പോൾ അവർ വന്നപ്പോൾ അവിടുന്ന് കുറച്ച് ചെണ്ടുമല്ലി കൊടുന്ന് ഇവിടെ ഇങ്ങനെ കൃഷി ചെയ്തതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ നന്നായിട്ട് വിളയുണ്ടത്രേ. അപ്പോൾ അങ്ങനെ അതിന് കുറച്ച് സ്ഥലം ഒതുക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ഈ റോട്ടിലൂടെ കുറച്ച് ദൂരം മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഒരു എത്ര ഏക്കറായിട്ട്? ആ, ഒരു 0.75 ഏക്കറോളം സ്ഥലത്ത് ഇതേ ചെണ്ടുമല്ലി കൃഷി ചെയ്തിട്ടുണ്ട്. അവിടെ നന്നായിട്ട് വിളഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അങ്ങോട്ടേക്ക് നമ്മളെ കടത്തി വിടുമെന്നുള്ളത് അറിയില്ല എന്ന് പറഞ്ഞു. എന്തായാലും നമ്മൾ ആ വഴിക്കാണ് പോകുന്നത്, ഒന്ന് പോയി നോക്കാം. അപ്പോൾ ശരി ചേട്ടായി, പോയിട്ട് വരാം. ആ, ഓക്കെ. അപ്പോൾ ചന്തു ചേട്ടൻ്റെ ചെണ്ടുമല്ലി കുറച്ചേ ഉള്ളൂ, ബട്ട് അത് നന്നായിട്ട് വിളയുണ്ട്. അപ്പോൾ അവരതൊരു പരീക്ഷാടിസ്ഥാനത്തിൽ കൊടുന്ന് വെച്ചതാണത്രേ. അപ്പോൾ അത് വിളയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ അത് ഡെവലപ്പ് ആവാൻ സാധ്യതയുണ്ട്. എന്തായാലും നോക്കാം. കാരണം ഞാൻ കർണാടകയിൽ കണ്ട പോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇത് വിളയുന്നുണ്ട്. ഇനി ഇത്ര ഉയരേ വരുള്ളൂ, ഇതിൽ കൂടുതൽ ഉയരം വരുമോ എന്നുള്ളത് അറിയില്ല. ആകെ എത്ര സ്ഥലത്തേ വെച്ചിട്ടുള്ളൂ. ഉണ്ടല്ലേ, അടിപൊളി. ഇവിടുന്ന് ഒരു 8-10 കിലോമീറ്റർ ദൂരം ഉണ്ടാവും. ഈ 10 കിലോമീറ്റർ നമ്മൾ പോകുമ്പോൾ ഈ റോഡിന്റെ ഒരു വശം മൊത്തം പാടം തന്നെ ആയിരിക്കും കാണാം. അപ്പോൾ നമ്മളവിടെ ഒരു ചേട്ടനോട് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞത് ഈ നെൽകൃഷി മാത്രം നടക്കുന്ന ഒരു സ്ഥലമാണെന്ന് പറഞ്ഞു. അപ്പോൾ പുൽപ്പള്ളി ഉള്ളത് ഇതിനേക്കാളും വലുതാണോ ചെറുതാണോ എന്ന് വെച്ചാൽ അത് വ്യക്തമായിട്ട് അറിയില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ നല്ല രീതിയിൽ വർഷങ്ങളായിട്ട് ഈ സീസണായി കഴിഞ്ഞാൽ ഇവിടെ നെൽകൃഷി മാത്രമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു പാടങ്ങൾ തന്നെയാണ് ഇവിടുന്ന് പോകുന്ന ദൂരത്ത് വഴിയോരത്തൊക്കെ നമുക്ക് കാഴ്ച. എത്രത്തോളം നെൽപ്പാടുണ്ടെന്നുള്ളൊരു കൃത്യമായ കണക്ക് നമുക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. നമ്മൾ പല മീറ്റ് ചെയ്യുന്ന ആളുകളോടൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും അവർക്ക് കൃത്യമായിട്ടുള്ളൊരു കണക്ക് പറയാൻ പറ്റില്ല. എന്നാലും ഏകദേശം ഒരു 1000 ഏക്കറിൽ കൂടുതൽ സ്ഥലം ഇവിടെ നെൽപ്പാടങ്ങൾ തന്നെയാണെന്നുള്ളതാണ് മിക്ക ആളുകളുടെയും ഒരു അഭിപ്രായം. പക്ഷെ അതൊരു ഉറപ്പായിട്ടുള്ളൊരു അഭിപ്രായം അല്ലെങ്കിലും ഏകദേശം അത്രത്തോളമൊക്കെ ഉണ്ടെന്ന് നമുക്കിതിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ നമ്മൾ അവിടുന്ന് വന്നിപ്പോൾ മൈസൂർ മെയിൻ റോഡിലേക്ക് എത്തിക്കുകയാണ്. വയനാട്ടിൽ നിന്ന് മൈസൂർ പോകുന്ന റോഡ് മുത്തങ്ങ എന്ന് പറഞ്ഞ സ്ഥലത്തിന് മുമ്പുള്ള കല്ലൂർ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് നമ്മളിപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്, ഒരു കള്ള് ഷോപ്പുണ്ട്, പിന്നെ ഇവിടെ ഒരു ചായക്കട ഉണ്ട്. നമുക്ക് ഭക്ഷണം കഴിക്കണം, അതിനുള്ള ഹോട്ടൽ ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു. ഹോട്ടൽ അന്വേഷിക്കട്ടെ, കിട്ടില്ല എങ്കിൽ ഇവിടുത്തെ വെട്ട് കേക്കും ചായ ആയിരിക്കും ഇന്നത്തെ ഭക്ഷണം. അപ്പോൾ നമ്മൾ കല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇവിടെ ഒരു ഹോട്ടലിൽ കയറി. ഇവിടെ ഒരു ഹോട്ടലിൽ പിന്നെ നെയ്ച്ചോറും ഒക്കെ ഉണ്ട്. അപ്പോൾ നെയ്ച്ചോറും ചിക്കനൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കാം എങ്ങനെയുണ്ട്. നമ്മളവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ ഇനി അവിടുന്ന് ഇറങ്ങി. നല്ല വിശപ്പുണ്ടായിരുന്നു, അതുകൊണ്ടാണെന്നറിയില്ല, നെയ്ച്ചോറിനും കോഴിക്കും ഒക്കെ നല്ല രുചിയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളതൊക്കെ കഴിച്ച് അവിടുന്ന് പുറത്തിറങ്ങി. ഇപ്പോൾ നമ്മൾ വീണ്ടും ആ പാടശേഖരങ്ങളൊക്കെ ഉള്ള ആ റോട്ടിലൂടെ നമ്മൾ വീണ്ടും യാത്ര ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കിന്നത്തെ യാത്രയിലൊരു പ്രതികൂലമായിട്ടുണ്ടായത് ഒന്ന് മഴ പെയ്തു. മഴ പെയ്ത് നമുക്ക് കൂടുതൽ ആളുകളൊന്നും നേരിട്ട് കാണാനൊന്നും പറ്റില്ല. ഒന്ന് രണ്ട് ആളുകളെയൊക്കെ നമ്മൾ കണ്ടുമുട്ടിയെങ്കിലും അവർക്കൊന്നും അവിടുത്തെ ഒരു ജീവിത രീതിയെക്കുറിച്ചൊന്നും വ്യക്തമായിട്ടുള്ള ഒരു അറിവ് ഇല്ലാത്തവരായിരുന്നു. അവർക്ക് അവർ കൃഷി മറ്റും കാര്യങ്ങളെക്കുറിച്ച് അറിയുന്നല്ലാണ്ട് അതിൻ്റെ അപ്പുറത്തേക്ക് അവർക്ക് അവിടുത്തെ ഒരു പ്രദേശത്തിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങളൊന്നും അവർക്ക് പറയാൻ സാധിച്ചില്ല. അത് നമുക്കൊരു ചെറിയ നിരാശയായിരുന്നു. മഴ കാരണം നമുക്ക് എവിടെയും പോകാനും ആരെയും മീറ്റ് ചെയ്യാനൊന്നും പറ്റാത്തതുകൊണ്ട് നമുക്ക് അവിടുത്തെ കൂടുതൽ വിവരങ്ങൾ കളക്ട് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതായിരുന്നു ഇന്നത്തെ യാത്രയിൽ നമുക്ക് ചെറിയൊരു നിരാശയുണ്ടായത്. മറ്റു രീതിയിൽ പ്രകൃതിയൊക്കെ കാണാൻ നല്ല ആസ്വാദനം ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് ആസ്വദിച്ച്.
ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് പോകാനുള്ള വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തൊട്ടടുത്ത് മുത്തങ്ങ എന്ന് പറയും. മുത്തങ്ങ വൈൽഡ് ലൈഫ് സാങ്ച്വറി ഒക്കെ ഉള്ള സ്ഥലമാണ്. പക്ഷെ ഇപ്പോൾ അവിടെ ഒന്നും അത്രയ്ക്ക് ഓപ്പൺ അല്ല. ഒരു ടൂറിസം ഒക്കെ ഇപ്പോൾ കുറച്ച് മന്ദഗതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ അങ്ങനെ ടൂറിസ്റ്റ് ഒന്നും അലൗഡ് അല്ല. അപ്പോൾ നമുക്ക് അവിടെ മുത്തങ്ങയിൽ ട്രൈബൽ കോളനി മറ്റൊക്കെ ഉള്ളതാണ്. നമ്മൾ അവിടെ ഒന്നും പോയിട്ട് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ഇനി തിരിച്ചു പോവാണ്. അപ്പോൾ നമ്മൾ ഇനി ഒരു പുതിയ സബ്ജക്റ്റ് ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ അതുവരേക്കും ബൈ ബൈ.